കോഴിക്കോട് പേരാമ്പ്ര കൂത്താളിയിലെ വീട്ടമ്മയുടെ മരണം കൊലപാതകമാണെന്ന് പൊലീസ്. കൂത്താളി സ്വദേശിനിയും അറുപത്തിയഞ്ചുകാരിയുമായ പത്മാവതി അമ്മയെയാണ് മകൻ ലിജീഷ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ലിജീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പേരാമ്പ്ര കൂത്താളിയിൽ ഈ മാസം അഞ്ചിന് മരിച്ച പത്മാവതി അമ്മയുടെ മരണമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് സംഭവ ദിവസം പ്രതി പോലീസിനോട് പറഞ്ഞത്. പേരാമ്പ്രയിലെ ഇ എം എസ് ഹോസ്പിറ്റലിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ചാണ് പത്മാവതി അമ്മ മരിച്ചത്. മരണത്തിൽ നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്ന് പ്രതിയെ തെളിവുകൾ നിരത്തി പേരാമ്പ്ര പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് മരണം കൊലപാതകമെന്ന് തെളിഞ്ഞത്.
ഈ മരണത്തിൽ സംശയം വന്നതിനെ തുടർന്ന് പോലീസ് വളരെ വിശദമായി അന്വേഷിക്കുകയും അത് ശാസ്ത്രീയമായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ കണ്ട് ചോദ്യം ചെയ്തതിൽ അദ്ദേഹത്തിന്റെ മകന്റെ മകന്റെ ഭാഗത്തുനിന്നായ ദേഹോപദ്രവം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് വ്യക്തമായതിനാൽ അയാളെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യും. ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
മദ്യപിച്ച് വീട്ടിലെത്തിയ പ്രതി സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അമ്മയെ പൊതിരെ തല്ലുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ആയിരുന്നു. ഇടികൊണ്ട് തലയിൽ രക്തം കട്ടപ്പിടിക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തതാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. Kairali News, Kozhikode.